Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോട് കൂടിയ ഒരു ചെറിയ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. Kottayam ജില്ലയിൽ Kottayam കുമളി ബസ് റൂട്ടിൽ പൊൻകുന്നം എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് 5 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 50 മീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 5 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് sit out, living and dining hall, 3 ബെഡ്റൂമുകൾ, 2 ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത ബോർവെൽ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. Kottayam ജില്ലയിൽ Kottayam കുമളി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പൊൻകുന്നം ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരവുമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. Kottayam ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതും പുതിയ വീടും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വീടിൻ്റെ തടിപ്പണികൾ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ബെഡ്റൂം ഡോറുകൾ ഫൈബർ ഡോറുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ ചെറിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. Kottayam ജില്ലയിൽ Kottayam കുമളി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരവും പൊൻകുന്നം ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.